ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വളരെ സങ്കടപ്പെട്ട വീഡിയോ ആണ് കേട്ടോ. കാരണം മിട്ടുവിന് തീരെ വയ്യാതായി. കാരണം മിട്ടുവിൻ്റെ കാല് ഇപ്പോൾ ഒടിഞ്ഞിരിക്കുകയാണ്. വേറൊരു പൂച്ച വന്നിട്ട് അവനെ ആക്രമിച്ചതാണ് കേട്ടോ. നമ്മൾ രാവിലെ ഉറങ്ങി എഴുന്നേൽക്കുമ്പോഴത്തേക്കാണ് സംഭവം. നമ്മൾ പൂച്ച അടികൂടുന്ന സൗണ്ട് കേട്ടിട്ട് രാവിലെ എഴുന്നേറ്റതാണ്. അത്രയും രാവിലെ സംഭവിച്ചതാണിത്. അപ്പോൾ അന്നേരം കണ്ട കാഴ്ചയാണ് കേട്ടോ ഇത്. അവർ നടക്കുമ്പോൾ തന്നെ കണ്ടോ ഗൈസ്, ഒരു ചെറിയ മുടന്തുണ്ട്. ആ കാല് കുത്തിയിട്ട് നടക്കാൻ തന്നെ ആവുന്നില്ല കേട്ടോ. നമ്മളെല്ലാവരും സങ്കടത്തിലാണിപ്പം. അപ്പോൾ നമ്മൾ ഇവനെ ഇന്ന് തന്നെ മൃഗാശുപത്രിയിൽ കൊണ്ടുപോവാൻ തീരുമാനിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവന്റെ പരിക്കെല്ലാം മാറി പഴയതുപോലെ തിരിച്ച് ആവാൻ നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം കേട്ടോ. അപ്പോൾ ഈ കാര്യം നിങ്ങൾക്കും കൂടി അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വീഡിയോ ചെയ്തത്. കണ്ടോ, ഈ കൈയാണ് കണ്ടോ, അവന് താഴെ കുത്തി നിർത്താൻ തന്നെ കഴിയുന്നില്ല. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. Thank you.